നമസ്കാരം. കുംഭമാസം പിറക്കുകയാണ്. കുംഭമാസവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കുംഭം 1-ന് ശുക്ലപക്ഷ പഞ്ചമി തിഥിയാണ്. കുംഭം 11-ന് വെളുത്തവാവും കുംഭം 26-ന് കറുത്തവാവും സംഭവിക്കുന്നതാകുന്നു. ശുക്ല ചതുർത്ഥിയിലാണ് കുംഭമാസം അവസാനിക്കുന്നതും. വ്യാഴം മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നതാകുന്നു. ശനിക്ക് മകരം മുതൽ, അതായത് മകരം 30 മുതൽ മീനം 5 വരെ മൗഢ്യവുമുണ്ട്. കുംഭമാസം മുഴുവനും ബുധനും മൗഢ്യത്തിലാണ്. കുംഭമാസം 7-ന് ബുധൻ മകരത്തിൽ നിന്നും കുംഭം രാശിയിലേക്കും കുംഭം 23-ന് കുംഭത്തിൽ നിന്നും മീനം രാശിയിലേക്കും സംക്രമിക്കുന്നതുമാകുന്നു. ബുധന്റെ നീചരാശിയാണ് മീനം. അങ്ങനെ മൗഢ്യം, നീചസ്ഥിതി എന്നിവ സംഭവിക്കുകയാൽ ദുർബലനായി മാറുന്നു. ബുധൻ ഇത്തരത്തിൽ മാറുന്നു എന്ന് പറയാം. ചൊവ്വ മകരം രാശിയിൽ തുടരുന്നതുമാകുന്നു. ഉച്ചസ്ഥനാണ് മകരം രാശിയിലെ ചൊവ്വ. ആ രാശിയിൽ തന്നെ ശുക്രനും സഞ്ചരിക്കുന്നുണ്ട്. കുംഭം 23-ന് ശുക്രൻ കുംഭം രാശിയിലേക്ക് പകരുന്നതുമാണ്. മീനം രാശിയിൽ അപസവിഗതിയിൽ രാഹുവും അപ്രകാരം കന്നിരാശിയിൽ കേതുവും സഞ്ചരിക്കുന്നതുമാണ്. രേവതി നക്ഷത്രത്തിലാണ് രാഹു. കേതു ചിത്തിരയിലാണ്. മാസമധ്യത്തോടെ അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമാകുന്നു. ഈ ഗ്രഹനിലയെ മുൻനിർത്തി നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും കുംഭമാസത്തിൽ അത്ഭുതകരമായ നേട്ടങ്ങൾ വന്നു ചേരും. അതിനുള്ള സാധ്യതകൾ ഇരട്ടിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. മാസാദ്യ വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങളും സൽക്കർമ്മങ്ങളും വർദ്ധിക്കുന്ന കാലമാണ് വന്നു ചേരുക. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ പുതിയ ചുമതലകളോ വന്നു ചേരാം. അതേപോലെ തന്നെ ധനം കൈകളിലേക്ക് വന്നു ചേരുന്ന സമയം തന്നെയാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാം. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അനുകൂലം തന്നെയാണ് സമയം.
കൂടാതെ ഈ സമയം ക്ലേശിക്കാതെ തന്നെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ മേലുദ്യോഗസ്ഥരുടെ പ്രീതി കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. അനുകൂലമാണ് ഈ സമയം. ഈ സമയം ശ്രമിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ സമയങ്ങൾ തന്നെ വന്ന് ഭവിക്കുന്നതാകുന്നു. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 11-ാം ഇടത്തിലെ ആദിത്യ ശനി സഞ്ചാരം ഗുണമരുളുന്ന സമയം തന്നെയാകുന്നു. ബുധനും കൂടി അവിടേക്ക് സഞ്ചരിക്കുമ്പോൾ കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. അതേപോലെ ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. കൂടാതെ പിതൃസ്വത്തുക്കൾ നിങ്ങൾക്ക് അനുകൂലമായ വിധിയിലൂടെ സ്വന്തമാക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്കും അനുകൂലം തന്നെയാണ് സമയം. ശമ്പള വർധനവ്, ധനം കൈകളിലേക്ക് വന്നു ചേരുക, അതേപോലെ തന്നെ സ്ഥാനക്കയറ്റം ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കുകയും അതേപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയാണ് എങ്കിൽ അഥവാ തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് ലാഭത്തിലേക്ക് എത്തിക്കുവാനോ ലാഭത്തിൽ എത്തുവാനോ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലം തന്നെയാണ് ഈ സമയം. എന്നാൽ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ് സമയം എന്ന് തന്നെ പറയാം. എന്നാൽ ചില തടസ്സങ്ങൾ വന്ന് ചേരാവുന്നതാണ്. അധികാരികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ വന്ന് ഭവിക്കാം എന്ന് തന്നെ പറയാം. കൂടാതെ അംഗീകാരം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാകുന്നു. കൂടാതെ പൊരുത്തക്കേടുകളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഇത്. ധനപരമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. കടം വാങ്ങേണ്ട സാഹചര്യമുണ്ട് എങ്കിലും അത് ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പുതിയ സംരംഭങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായ സമയമായതിനാൽ തന്നെ ഇപ്പോൾ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ആത്മാർത്ഥതയോടെ തന്നെ മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ നേടുവാനും സാധിക്കുന്ന സമയം തന്നെയാണ് ഇത്. ഈ സമയം നിങ്ങൾ അലസത വെടിഞ്ഞ് മുന്നോട്ട് പോയാൽ തീർച്ചയായും നേട്ടങ്ങൾ വന്ന് ചേരുന്ന സമയമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഈ സമയം ആറാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ കൂടുതൽ ഗുണദാതാക്കളാകുന്ന സമയം തന്നെയാണ് ഇത്. കന്നിക്കൂറുകാരാണ് അത്തം നാളുകാർ. ആറാമിടമായ കുംഭം രാശിയിൽ സൂര്യനും അതേപോലെ തന്നെ ശനിയും സഞ്ചരിക്കുന്നതിനാൽ വൃദ്ധജനങ്ങളുടെ അംഗീകാരവും സ്നേഹവാത്സല്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്ന് ഭവിക്കുന്നതിനും സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക.
ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രമായി തന്നെ ജോലി ചെയ്യുവാനും അധികാരം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഭൂമിയിൽ നിന്നും ആദായം വർദ്ധിക്കുന്ന സമയമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം മാനസികമായ സമ്മർദ്ദം കുറയ്ക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ സംജാതമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കലാകാരന്മാർക്ക് പഞ്ചമഭാവത്തിലെ ശുക്രസ്ഥിതി അനുകൂലമായ ഫലങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് കുംഭമാസം അനുകൂലമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുത്ത ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന സമയം. ചെറുകിട കച്ചവടക്കാർക്കും കച്ചവടം ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ ലാഭം വർദ്ധിക്കുന്ന സമയം തന്നെയാണ് ഇത്. ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എങ്കിൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യാം. ഗാർഹികമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഇത്. പല കാര്യങ്ങളും അത് വില കൂടിയ വസ്തുക്കളാണ് എങ്കിൽ പോലും വാങ്ങുവാനുള്ള അവസരങ്ങൾ സിദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. അയൽപക്കവുമായി നിങ്ങൾക്ക് വാക്കുതർക്കങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. സംസാരം വളരെയധികം ശ്രദ്ധിക്കുക. എന്നിരുന്നാൽ മാത്രമേ മുന്നോട്ട് പോകുവാൻ സാധിക്കൂ. അതല്ല എങ്കിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടാവുന്നതാണ്. നിക്ഷേപങ്ങളിലൂടെ പല അത്ഭുതകരമായ നേട്ടങ്ങളും സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിദേശത്തേക്ക് പോകുവാനും നാട്ടിൽ തന്നെ ജോലി ലഭിക്കുവാനും സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ധനം കൈകളിലേക്ക് വന്ന് ചേരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മൂലം നക്ഷത്രമാകുന്നു. മൂലം നക്ഷത്രക്കാർക്ക് ഈ സമയം ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന സമയം തന്നെയാകുന്നു. പ്രയത്നിക്കുന്നതിനനുസരിച്ച് തന്നെ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരുന്ന സമയം തന്നെയാണ് ഇത്. ഏകാഗ്രതയോടെ തന്നെ മുന്നോട്ട് പോകുവാനും പല കാര്യങ്ങളിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും ലാഭം വർദ്ധിക്കുകയും ചെയ്യുന്ന സമയം തന്നെയാകുന്നു. ധനം കൈകളിലേക്ക് വന്നു ചേരുന്നത് പോലെ തന്നെ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തന്നെ തീരും. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. അഥവാ സഹോദരങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പല സഹായങ്ങളും പിന്തുണയും ലഭിക്കുന്ന സമയം കൂടിയാണ് ഇത്. ഭൂമിയുമായി ബന്ധപ്പെട്ട് ആനുകൂല്യം അഥവാ നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ സമയം, ഈ മാസം കുംഭമാസം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തന്നെ പറയാം.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരാടം നക്ഷത്രമാകുന്നു. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ആത്മാർത്ഥമായ ശ്രമങ്ങൾ നിങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യും. കൂടാതെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ കാണുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പഴയ സുഹൃത്തുക്കളെ കാണുവാൻ സാധിക്കും. കൂടാതെ പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും എന്ന കാര്യവും ഓർക്കുക. ചെറിയ തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. കൂടാതെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ വിധി ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാകുന്നു. സ്വന്തം അഭിപ്രായത്താൽ ഉയർച്ച നേടുവാൻ സാധിക്കും. അതേപോലെ മറ്റുള്ളവരിൽ നിന്നും വളരെ സ്വീകാര്യത നിങ്ങൾക്ക് ലഭിക്കാം. അതേപോലെ ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഭാഗ്യം അനുകൂലമാകും. അതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ആരോഗ്യപരമായി നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ് സമയം. ചെറിയ യാത്രകൾ നടത്തേണ്ടതായി വരാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രാടം നക്ഷത്രമാകുന്നു. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ശത്രുശല്യമുണ്ട് എങ്കിൽ അത് ഫലപ്രദമായി തന്നെ നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ദാമ്പത്യ സൗഖ്യം പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാണ് ഇത്. സുഭിക്ഷത പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ പാരമ്പര്യമായ വസ്തുക്കൾ സംബന്ധിച്ച് അവകാശ തർക്കങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ അത് നയപരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ സമയം തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അനുകൂലമാണ് ഈ സമയം. കുംഭമാസം ധനപരമായ നേട്ടങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാകുന്നു. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ ചെയ്യുവാൻ സാധിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം വിജയസാധ്യത വർദ്ധിക്കുന്ന സമയമാകുന്നു. അപ്രതീക്ഷിതമായി തന്നെ നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ഏത് കാര്യവും പ്രതിരോധിച്ച് ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയത്ത് ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അവസരങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കും. കൂടാതെ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഹൃദയ ഐക്യത്തിന് വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന സമയം തന്നെയാകുന്നു. ഊഹ കച്ചവടവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ധനപരമായ നേട്ടങ്ങൾ വർദ്ധിക്കും. ബിസിനസ് വിപുലീകരിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാണ്. വായ്പ, ചിട്ടി ഇവ നേടാനുള്ള ശ്രമം ഭാഗികമായാണ് എങ്കിലും വിജയിക്കുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു.
തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ് സമയം. ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കുന്ന സമയം തന്നെയാകുന്നു. ഭൂമിയിൽ നിന്നും ആദായം ലഭിക്കും. കൂടാതെ വിദ്യാർത്ഥികൾക്ക് അനുകൂലം തന്നെയാണ് സമയം. പല ആശയക്കുഴപ്പങ്ങൾ ഉണ്ട് എങ്കിലും അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. കൂടാതെ ശുഭകരമായ പല കാര്യങ്ങളും നിങ്ങൾ തീരുമാനിക്കുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്ന് ഭവിക്കുകയും ചെയ്യും. ക്രയവിക്രയങ്ങളിൽ നിന്നും ലാഭം ലഭിക്കും. കൂടാതെ ഈ സമയം കൈകളിലേക്ക് അപ്രതീക്ഷിതമായ ധനം പല വഴികളിലൂടെ കടന്നുവരും. ചെയ്യുന്ന കാര്യങ്ങളിൽ ഭാഗ്യം അനുകൂലമാകും. വിദേശത്തേക്ക് പോലും പോകുവാനുള്ള അവസരങ്ങൾ സിദ്ധിക്കുക തന്നെ ചെയ്യും. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. അതിനാൽ ഈ സമയം ശ്രമങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ധനപരമായ നേട്ടങ്ങളും ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതിനും അതേപോലെ തന്നെ മക്കളുമായി ബന്ധപ്പെട്ട് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിനും സഹായകരമായി തീരും. തീർച്ചയായും നിങ്ങൾ കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് സമയം അനുകൂലം തന്നെയാണ്.